കഥ ഭർത്താവ് ഭാഗം 7. രാത്രി ശ്രീകുട്ടൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്പം വെള്ളം കുടിക്കാനായാണ് അടുക്കളയിലേക്ക് വന്നത്. അവൻ ഡൈനിങ് ഹാളിലൂടെ വരുമ്പോൾ കാണുന്ന കാഴ്ച അമ്മ ഡൈനിങ് ടേബിൾ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കിറ്റ് വെച്ചിട്ട് അതിലുണ്ടായിരുന്ന പലഹാര പാക്കറ്റുകൾ ഒന്നൊന്നായി മേശപ്പുറത്ത് അടുക്കി വയ്ക്കുന്ന കാഴ്ചയാണ്. രണ്ടു തരം ചിപ്സുണ്ട്, മിക്സർ ഉണ്ട്, അലുവയും ജിലേബിയും ലഡുവുമുണ്ട്. മറ്റൊരു പാക്കറ്റ് കുഴലപ്പമാണെന്ന് അവന് തോന്നി. കൂടാതെ അര കിലോയുടെ ടാങ്കുമുണ്ട്. വൈകുന്നേരം താൻ സ്കൂൾ വിട്ടു വന്നപ്പോൾ ചായയുടെ കൂടെ കഴിക്കാൻ അമ്മ തന്നത് രാവിലെ ഉണ്ടാക്കിയ ദോശയാണല്ലോ എന്നോർത്തപ്പോൾ അവന് അമ്മയോട് നീരസം തോന്നി. ശ്രീകുട്ടൻ നേരെ ഡൈനിങ് ടേബിളിന് അരികിലേക്ക് ചെന്ന് ലഡുവിന്റെ പാക്കറ്റിൽ നിന്നും ഒരെണ്ണം എടുത്തു. അത് മുഴുവൻ എടുത്തു തീർക്കല്ലേ മോനെ, നാളെ ഇവിടെ നാലഞ്ച് പേര് വരുന്നുണ്ട്, അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ, അതിനുവേണ്ടി വാങ്ങിച്ചതാ. അവർ വന്നിട്ട് പോകുമ്പോൾ നമുക്കെടുക്കാമടാ. അവർ ഒന്ന് രണ്ട് ചെറിയ പ്ലാസ്റ്റിക് ബക്കറ്റുകൾ എടുത്തും കൊണ്ടുവന്ന് പലഹാരങ്ങളെല്ലാം അതിനുള്ളിൽ വെച്ച് ഭദ്രമായി മൂടി വെച്ചു. ആരാ അമ്മേ നാളെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്? ചെറിയച്ഛന്റെ വീട്ടിൽ നിന്നാണോ? ഗോപിക ചേച്ചി വന്നിട്ടുണ്ടോ ഊട്ടിയിൽ നിന്ന്? ഏത് ഗോപിക ചേച്ചി? സരോജിനിയമ്മ മുഖം ചുളിച്ചു. അവളൊക്കെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവിടുന്ന് ചിലപ്പോൾ ചന്ദ്രിക വരുമായിരിക്കും. ഇത് നമ്മുടെ ശ്രീയെ പെണ്ണ് കാണാൻ വരുന്നവരാ. പെണ്ണ് കാണാനോ? അപ്പോൾ സുഖുവേട്ടന്റെ വീട്ടിൽ നിന്നാണോ അമ്മേ? അവൻ പെട്ടെന്ന് ചോദിച്ചു. അവന്റെ ഒരു ചുകുവേട്ടൻ, മിണ്ടിപ്പോകരുത് ഇനി ഒറ്റയെണ്ണം ആ പേര് ഈ വീട്ടിൽ, കേട്ടല്ലോ. ഒരു ചുകുവേട്ടനുമല്ല ശ്രീയെ പെണ്ണ് കാണാൻ വരുന്നത്. അവനെപ്പോലെ നാട് നീളെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവന് ആര് പെണ്ണ് കൊടുക്കാനാ? ഭ്രാന്തൻ. ഇത് നല്ല ഒന്നാം തരം ഒരു പേർഷ്യക്കാരൻ ചെക്കനാ, കാണാനും സുന്ദരൻ, നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ചേരുന്നത്. അപ്പോ സുഖുവേട്ടനോ അമ്മേ? അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ ചേച്ചിക്ക് സുഖുവേട്ടനെ ഇഷ്ടമാണെങ്കിൽ അവനെ കൊണ്ടേ ഞാൻ എന്റെ മോളെ കെട്ടിക്കുമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ? എപ്പോൾ പറഞ്ഞടാ ഞാൻ നിന്നോടങ്ങനെ? കള്ളം പറയുന്നോ? തിന്നു കഴിഞ്ഞെങ്കിൽ പോയിരുന്ന് പഠിക്കടാ. അവൻ അവളുടെ വക്കാലത്തും കൊണ്ട് വന്നിരിക്കുന്നു. സരോജിനിയമ്മ അകത്തേക്ക് വിരൽ ചൂണ്ടി. ശ്രീകുട്ടൻ അവിടെ നിന്നും പതിയെ മുടന്തി മുടന്തി അവന്റെ റൂമിലേക്ക് പോന്നു. അവിടെ വന്ന് അവൻ സുനിതയോടും ശ്രീലേഖയോടും വിവരം അറിയിച്ചു. അവര് നാളെ വരുമെന്ന് ചേച്ചിയോട് അമ്മ പറഞ്ഞിരുന്നു. സുനിത ശ്രീലേഖയെ നോക്കി ചോദിച്ചു. ശ്രീലേഖ നിഷേധരൂപേണ തലയാട്ടി. അമ്മ ഇത് രണ്ടും കൽപ്പിച്ചാണല്ലോ ചേച്ചി. നമ്മൾ കരുതും പോലെ അമ്മ ഇത് വിട്ടുകളയാനുള്ള ഭാവമൊന്നുമില്ല. ചേച്ചിക്ക് ചിലപ്പോൾ ഈ ഊരാക്കുടുക്കിൽ നിന്നും തലവലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ പറഞ്ഞേക്കാം. ശ്രീലേഖയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവൾക്ക് തോന്നി ചേച്ചി എന്തോ ഒരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന്. അതാണ് ചേച്ചിയുടെ മുഖത്ത് വേവലാതികൾ ഒന്നും കാണാത്തത്. അമ്മ ചിലപ്പോൾ ചേച്ചിയോട് നാളെ രാവിലെ പറയാനിരിക്കുകയോ. രാവിലെ അമ്മ വന്ന് ചേച്ചിയോട് ഇന്ന് ലീവ് എടുക്കാൻ പറഞ്ഞാൽ ചേച്ചി എന്ത് ചെയ്യും? ലീവ് എടുക്കും. അമ്മ പറയുന്നത് അനുസരിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ ചേച്ചിയെ കാണാൻ വരുന്ന അവർക്ക് മുന്നിൽ ചെന്ന് ചേച്ചി നിന്നു കൊടുക്കുമോ? അമ്മ പറയുന്നത് അനുസരിക്കാൻ കടപ്പെട്ടവരല്ലടി നമ്മൾ. അങ്ങനെയെങ്കിൽ ആ ശ്യാംസുന്ദർ എന്ന് പറയുന്ന ആൾക്ക് മുമ്പിൽ താലി കെട്ടാനായി ചേച്ചി തലകുനിച്ചു നിൽക്കുമോ? അത് പിന്നീടുള്ള കാര്യമല്ലടി. നാളെ ശ്യാംസുന്ദറിന്റെ വീട്ടിൽ നിന്നും പെണ്ണ് കാണാനായി ആൾക്കാർ വരുന്നുണ്ട്. ശ്രീലേഖയോട് പറയാൻ വന്ന സരോജിനിയമ്മ അവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് മുറിക്ക് പുറത്ത് കാതോർത്തിരുന്നു. നാളെ അമ്മ എന്ത് പറയുന്നു അത് ഞാൻ അനുസരിക്കും. നാളെ ഒറ്റ ദിവസം മാത്രം. അതിലുള്ള ദിവസം എന്റേതാണ്. അന്ന് ഞാൻ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. സുഖവേട്ടനല്ലാതെ മറ്റൊരാൾ ഈ വീട്ടിൽ എന്നെ കാണാൻ വന്നാൽ ആ ഒരു രാത്രിക്കപ്പുറം പിന്നീട് ഞാൻ ഈ വീട്ടിൽ കാണില്ല. മറ്റന്നാൾ രാത്രി പുലരുന്നത് ഞാൻ സുഖവേട്ടന്റെ വീട്ടിൽ നിന്ന് കാണും. ഞാനത് തീരുമാനമുറപ്പിച്ചു മോളെ. മറ്റന്നാൾ ഡ്യൂട്ടിക്ക് പോയാൽ ഞാൻ തിരികെ ഈ വീട്ടിലേക്ക് വരില്ല, തീർച്ച. ദൈവമേ! പുറത്തുനിന്നും അവരുടെ സംസാരം കേട്ട സരോജിനിയമ്മ നെഞ്ചത്ത് കൈവച്ചു. ചതിക്കാനാണോ അവരുടെ പ്ലാൻ? ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് പറഞ്ഞുവിട്ട ദൈവത്തോട് അവർ 100 നന്ദി പറഞ്ഞു. ഇനി താമസിപ്പിക്കല്ലേ ചേച്ചി, ഇപ്പോൾ തന്നെ നിങ്ങൾ താമസിച്ചു പോയി. അല്ലായിരുന്നെങ്കിൽ നാളെയുള്ള ആ പാവങ്ങളുടെ ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കാമായിരുന്നു. ശ്യാംസുന്ദർ വന്ന് ചേച്ചിയെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിനടുത്ത ദിവസം അമ്മ വിളിച്ച് പെണ്ണ് ഒളിച്ചോടിപ്പോയി എന്ന് അവരെ അറിയിക്കുന്ന ഒന്നോർത്ത് നോക്ക്. അവർ ആ ബ്രോക്കറെ പിടിച്ചു നിർത്തി കരണത്ത് രണ്ടെണ്ണം കൊടുത്തോളൂ. അയാളോട് എത്ര തവണ ഞാൻ പറഞ്ഞു കൊടുത്തതാ, ഇവിടെ പെണ്ണില്ല, ഇവിടെ പെണ്ണില്ല എന്ന്. അയാൾക്കപ്പോൾ അത് ബോധിച്ചില്ല. ഇവിടത്തെ പെണ്ണിനെ മതി പോലും ശ്യാംസുന്ദറിന്. എന്നാൽ അത് തന്നെ ഒന്ന് കാണട്ടെ. പുറത്തുനിന്ന് സരോജിനിയമ്മ രോഷം കൊണ്ട് പല്ലുകൾ ഞെറുമ്മി. ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു ചെന്ന് ആ സുനിതയെ പിടിച്ചെണീപ്പിച്ച് കരണത്ത് രണ്ട് പെട കൊടുക്കുകയാണ് വേണ്ടത്. മേലിൽ അവൾ മറ്റാർക്കും ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കരുത്. അകത്തേക്ക് ചെല്ലാൻ പോയിട്ട് അവിടെ നിന്ന് ചലിക്കാൻ പോലും സരോജിനിയമ്മയ്ക്ക് കഴിഞ്ഞില്ല. അവരുടെ ഉള്ളം വെന്തുരുകാൻ തുടങ്ങിയിരുന്നു. എല്ലാം കേട്ടിട്ടും ചേച്ചി ഒരു ഭാവമാറ്റം ഇല്ലാതിരിക്കുന്നത് കണ്ട് എനിക്ക് അത്ഭുതമായിരുന്നു. ചേച്ചി അപ്പോൾ സുഖേട്ടനുമായി ചേർന്ന് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലേ? അനിയത്തി ചേച്ചിയെ അഭിനന്ദിക്കുന്നത് കേട്ടപ്പോൾ അവർക്ക് അടിമുടി പെരുത്തുപോയി. പെറ്റമ്മയെ പാലത്തിൽ കയറ്റി നിർത്തിയിട്ട് പാലം വലിക്കുന്ന ദുഷ്ടജന്മങ്ങൾ. സരോജിനിയമ്മ താൻ അവിടെ നിൽക്കുന്നത് ആരും കണ്ടിട്ട് ഇല്ല എന്നുറപ്പാക്കി മടങ്ങിപ്പോന്നു. ആ രാത്രി അവർക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവർ അതിനുള്ള പോംവഴികൾ ഓർത്തെടുത്തു. വെളുപ്പാൻ കാലത്തെങ്ങോ ആണ് അവർ ശകുന്തള അപ്പച്ചിയുടെ വാക്കുകൾ ഓർത്ത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കണം. ശ്രീലേഖയുടെ ജീവിതത്തിൽ ചുറ്റിയ ചുറ്റ് അവൻ താനെ അയച്ചെടുത്ത് പിന്മാറണം. പക്ഷെ അതെങ്ങനെ? അത് മാത്രം അവർക്ക് പിടികിട്ടിയില്ല. മുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തിറങ്ങി ഓട്ടോക്കാരന് ഓട്ടോക്കൂലി കൊടുത്ത ശേഷം തലയെടുപ്പോടെ നിൽക്കുന്ന വീടിന് നേർക്ക് നോക്കിക്കൊണ്ട് ഗീതു മുറ്റത്തൂടെ രണ്ട് ചാൽ നടന്നു.
വീടിനടിച്ച പെയിന്റിന്റെ പുത്തൻ മണം അന്തരീക്ഷത്തിലെങ്ങും തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. രാവിലെ സോപ്പ് പൊടിയിൽ കുതിർത്തു വെച്ച മുഷിഞ്ഞ തുണിയെല്ലാം അലമ്പി പിഴിഞ്ഞെടുത്ത് കൊണ്ട് അഴയിൽ വിരിച്ചിടാനായി വന്ന തങ്കമണി അപ്പോഴാണ് ഗീതുവിനെ കാണുന്നത്. നീ വന്ന് പുറത്തു നിൽക്കുവാണോ മോളെ? അകത്തേക്ക് കയറി വാ, വരാഞ്ഞതെന്തേ? തങ്കമണി ബക്കറ്റും തുണികളും അവിടെ തന്നെ വെച്ച് മകളുടെ അടുത്തേക്ക് വന്നു. ഇവിടെ ആരെയും കാണുന്നില്ല അമ്മേ. അച്ഛനെവിടെ? ശ്യാമേട്ടനും സുദീപും എവിടെ? ഇവരാരും ഇല്ലാതാണോ പെണ്ണ് കാണാൻ പോകുന്നത്? അതോ ഈ ചടങ്ങും മാറ്റിവെച്ചോ? ഗീതു അർത്ഥവത്തായി അമ്മയെ നോക്കി. നീ പോടി അവിടുന്ന്, മാറ്റിവെച്ചു. എന്തിനാ മാറ്റിവെക്കുന്നത്? അച്ഛൻ നിങ്ങളുടെ കൂടെ വരാനായി കുളിയും ജപവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ കൂടെ വരാനുള്ള നിന്റെ അമ്മാവൻ എപ്പോഴോ വന്നു. അവൻ അകത്തിരുന്നു കാപ്പി കുടിക്കുന്നു. പിന്നെ സുദീപ്, അവന് എന്തോ ടെസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് രാവിലെ പോയി. ഇല്ലെങ്കിൽ അവനെന്തിനാ ഏട്ടന് പെണ്ണ് കാണാൻ വരുന്നത്? അപ്പോൾ അമ്മ വരുന്നില്ലേ? ഗീതു തിരക്കി. പിന്നെ ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും കൂടോടെയല്ലേ പെണ്ണ് കാണാൻ പോകുന്നത്? ഇനി ശ്യാമുണ്ട്, അവന്റെ കൂട്ടുകാരന്റെ ജോമോനുമുണ്ട്. 5 പേര് തന്നെ കൂടുതലാ. അതിന്റെ കൂടെ ഇനി ഞാനൂടെ എഴുന്നള്ളാത്ത കുഴപ്പമേ ഉള്ളൂ. ഫോട്ടോ കണ്ടിട്ട് തന്നെ ശ്യാമിന് ഇഷ്ടമായതാ. എന്നാലും ആരെങ്കിലുമൊക്കെ പോയി ഒന്ന് കാണേണ്ട ചടങ്ങുണ്ടല്ലോ, അതുകൊണ്ട് പോകുന്നേ ഉള്ളൂ. ശ്യാമേട്ടൻ എവിടെ? അവൾ അവിടെ നിന്നും കൊണ്ട് ശ്യാമിന്റെ റൂമിന് നേർക്ക് നോക്കി. ജനൽ തുറന്നു കിടക്കുകയാണെങ്കിലും അതിനുള്ളിൽ ആളനക്കമൊന്നുമില്ലെന്ന് ഗീതുവിന് തോന്നി. അവനിപ്പോൾ വരും. ജോമോൻ കവലയിൽ വന്നു നിന്ന് ഫോൺ വിളിച്ചായിരുന്നു. ശ്യാം അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാ. ഞാൻ അതുവഴിയാണല്ലോ അമ്മേ വന്നത്. എന്നിട്ട് ശ്യാമേട്ടനെ ഇവിടെയെങ്ങും കണ്ടില്ലല്ലോ. അവൻ അവിടെ എങ്ങാനും ആരെങ്കിലുമായി കാര്യം പറഞ്ഞ് നിൽപ്പോ, അതാ നീ കാണാഞ്ഞത്. അല്ലെങ്കിൽ തന്നെ കവലയിലുള്ള എല്ലാ കടകളുടെയും കണക്കെടുത്താണോ നീ ഇങ്ങോട്ട് വന്നത്? എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്ന അർത്ഥത്തിൽ ഒരൊറ്റ മൂളൽ മൂളി ഗീതു. അതെന്താടി അർത്ഥം വെച്ചൊരു മൂളൽ? തങ്കമണി മകളെ ചുഴിഞ്ഞു നോക്കി. ശ്യാമേട്ടൻ എവിടെ പോയതാണെന്ന് എനിക്കറിയാമെന്ന് അത്രയേ ഉള്ളൂ. അതിന് അമ്മ വേറെ അർത്ഥമൊന്നും കാണണ്ട. ശ്യാമേട്ടൻ ഏതെങ്കിലും ബാറിൽ നിന്നായിരിക്കും കൂട്ടുകാരനോട് സംസാരിക്കുന്നതല്ലേ അമ്മേ? നീ പോടി അവിടുന്ന്. നിന്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ എന്റെ കുഞ്ഞ് ഒരു ഒന്നാം തരം കള്ളുകുടിയനാണെന്ന്. വല്ലപ്പോഴും ഒരു ബിയറ് കുടിക്കുന്നതല്ലാതെ എന്നെങ്കിലും അവർ മദ്യപിച്ചു വരുന്നത് നീ കണ്ടിട്ടുണ്ടോടി? അതിപ്പോൾ ഏത് ആണുങ്ങളാ ഒരു ഗ്ലാസ് ബിയറൊക്കെ കുടിക്കാത്തത്? അതുപോലുമില്ലാത്ത ആണുങ്ങൾ എന്തിനു കൊള്ളാം കൊള്ളാം. അങ്ങനെ തന്നെ ശ്യാമേട്ടന് പറഞ്ഞു കൊടുക്കണം അമ്മ. ഇനി അതുകൂടി അങ്ങ് നിർത്താൻ പറ അമ്മേ ശ്യാമേട്ടനോട്. ശ്യാമേട്ടൻ ഇനി അവിടെ ശ്രീലേഖ ചേച്ചിയുടെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്? അവിടെ ആൾക്കാരുള്ളതല്ല അമ്മേ. അതിനെന്താടി ഒരു ബിയർ അവൻ ആഴ്ചയിൽ ഒരിക്കൽ കുടിക്കുന്നതാണോ മഹാ അപരാധമായി നീ കണ്ടുപിടിച്ചത്? ഓരോ ആണുങ്ങൾ കള്ളും കഞ്ചാവും പെണ്ണും ഒക്കെയായിട്ട് നടക്കുന്ന വാർത്ത നീയും കേൾക്കുന്നില്ലേ? അപ്പോഴാണ് ഒരു പുകവലി പോലുമില്ലാത്ത അവനോട് നീ നിസ്സാര കാര്യത്തിൽ നമ്മൾ കടുംപിടുത്തം പിടിച്ചു ചെല്ലേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഇനി അത് നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല. ആ പെങ്കച്ചിനെ നിസ്സാരമായി അത് പറഞ്ഞ് വിലക്കം ചെയ്യാവുന്നേ ഉള്ളൂ. അവർ സംസാരിച്ചു നിൽക്കെ കുളി കഴിഞ്ഞ് അകത്തുനിന്നും സുന്ദരേശൻ ഇറങ്ങി വന്നു.
അവൻ ഇതുവരെ വന്നില്ല തങ്കമണി, നീ ഒന്ന് വിളിക്ക് മോളെ. അവന് ഒരു കാര്യത്തിനും ഒരു കൃത്യനിഷ്ഠത ഇല്ലെന്ന് വെച്ചാൽ എന്തു ചെയ്യും? അയാൾ തല തുവർത്തിക്കൊണ്ട് തോർത്ത് അവിടെ നിന്നും കൊണ്ട് തന്നെ തങ്കമണിയുടെ നേർക്ക് എറിഞ്ഞു കൊടുത്തു. കൃത്യം അത് ചെന്ന് അവളുടെ തോളിൽ തന്നെ വീണു. ഗീതു സഹോദരനെ വിളിക്കാനായി ഫോൺ കയ്യിലെടുത്തു. ഗേറ്റിന് മുമ്പിൽ ഒരു ബൈക്ക് ഒച്ച കേട്ടു. ദാ വന്നുല്ലോ ഏട്ടൻ. ശ്യാംസുന്ദർ ബൈക്ക് ഓടിച്ചും കൊണ്ടുവന്ന് ഗീതുവിനെ മുമ്പിൽ നിർത്തി. ബൈക്കിന്റെ പിന്നിലിരുന്ന ജോമാൻ ബൈക്കിൽ നിന്നിറങ്ങി ഗീതുവിനെ വിഷ് ചെയ്തു. ഗീതു വന്നിട്ട് ഒരുപാട് നേരായോ? അവൻ തിരക്കി. വന്നതേ ഉള്ളൂ ജോമൻ ചേട്ടാ. ദാ വീട്ടിനുള്ളിലേക്ക് കയറിയത് പോലുമില്ല. ശ്രീലേഖയുടെ വീട്ടിലേക്ക് പോകാനുള്ളവരെല്ലാം 10 മിനിറ്റിനുള്ളിൽ റെഡിയായി. കൃത്യം 9 മണിക്ക് തന്നെ അവർ വീട്ടിൽ നിന്നിറങ്ങി. ജോമാനാണ് കാർ ഓടിച്ചത്. എല്ലാവരും പോയ ശേഷം തങ്കമണി ചെന്ന് ഗേറ്റ് അടച്ചിട്ട് വരുമ്പോൾ തൊട്ടപ്പുറത്തെ മതിലിന് മുകളിൽ ഗോമതിയുടെ തല പ്രത്യക്ഷപ്പെട്ടു. തങ്കമണിക്ക് അറിയാമായിരുന്നു ഗോമതി രണ്ടാം നിലയിലിരുന്ന് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും വീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണെന്ന്. അവരെല്ലാം എവിടെ പോയത് തങ്കമണി? കെട്ടിച്ചു വിട്ട മോളും വന്നിട്ടുണ്ടല്ലോ. കണ്ടിട്ട് നമ്മുടെ ശ്യാമിനെ എവിടെ പെണ്ണ് കാണാൻ പോകുന്ന ലക്ഷണമുണ്ടല്ലോ. ആ അലക്ഷ്യമായി തങ്കമണി ഒന്ന് മൂളി. തന്റെ കയ്യിൽ നിന്ന് വിശദമായ വിവരം ചോർത്തിയെടുത്തിട്ട് വേണം അവൾക്ക് ഇന്ന് മുഴുവൻ അതുമായി നാടൊട്ടുക്ക് പാഞ്ഞു നടക്കാൻ. എവിടാ ചേച്ചി പെണ്ണിന് സർക്കാർ ജോലി ഉള്ളതാണോ? കുറച്ച് ദൂരെയാ. ആ അതാ നല്ലത്, ദൂരെയാവുമ്പോ നമുക്കൊന്നും പേടിക്കണ്ടല്ലോ. ഗോമതി പറയുന്നത് കേട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ തങ്കമണി അവിടെ നിന്നു. അതെന്താ ഗോമതി നിന്റെ വായിൽ നിന്ന് അങ്ങൊരു വർത്തമാനം വീണത്? എന്റെ കൊച്ചെന്താ അത്രയ്ക്ക് വഴിപിഴച്ചു പോയതാണല്ലോ എന്നല്ലേ നീ അപ്പറഞ്ഞതിന്റെ അർത്ഥം? 28 വയസ്സായിട്ടും കല്യാണം കഴിക്കാതിരുന്നത് കൊണ്ട് അവനെ കുറിച്ച് നീ ഉൾപ്പെടുന്ന കുറേ എണ്ണം ഈ നാട്ടിൽ എന്തെല്ലാമോ പറഞ്ഞു വരുത്തിയെന്ന് ഞാൻ മറന്നിട്ടില്ല ഗോമതി. എല്ലാ കാലത്തും എൻ്റെ കൊച്ചി ഇങ്ങനങ്ങ് നിന്ന് പോകുമെന്നായിരുന്നല്ലോ നിന്റെയും നിന്റെ മറ്റുള്ളവരുമായുടെയും ചിന്ത. തീർന്നല്ലോ അത്. എന്നെ കരുതിയിരുന്നതാണ് തങ്കമണി അവരുടെ മുഖത്ത് നോക്കി ഇത്രയും പറയുവാൻ. ഇപ്പോൾ അവസരം കിട്ടിയപ്പോൾ അവർ ശരിക്ക് കൊടുക്കുകയും ചെയ്തു. അയ്യോ തങ്കമണി, ഞാനല്ല, ഞാൻ അതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും കൂടിയില്ല. നാട്ടിൽ ഓരോരുത്തർ വേലയും കൂലിയും ഇല്ലാതെ. മതിയടി വിക്കി വിക്കി നിന്റെ ഈ മുമ്പിലുള്ള കിടന്നുരുളണ്ട. എനിക്കറിയാവുന്നില്ല നിന്നെ. തുണികൾ അഴയിൽ നിർത്തിയിട്ട് ശേഷം തങ്കമണി വീടിനുള്ളിലേക്ക് പോയി. വാതിലടക്കും മുമ്പ് അവർ തിരിഞ്ഞു നോക്കിയെങ്കിലും ഗോമതി നിന്നിടം ശൂന്യമായിരുന്നു. കഥയുടെ അടുത്ത ഭാഗം തുടരും.